ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നയിക്കുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകും. ഇതിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി, കൂറ്റനാട് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. പട്ടാമ്പി സായി ആനന്ദാസ് ഹോട്ടൽ ഹാളിൽ വെച്ച് നടന്ന യോഗം CPM Pattambi area secretary T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു. സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായി സമിതി ഏരിയ രക്ഷാധികാരി കെ പി അജയനെ ചെയർമാനായും എ വി മുഹമ്മദ് കൂറ്റനാട്, എൻ കുഞ്ഞു മുഹമ്മദ് പട്ടാമ്പി എന്നിവരെ വൈസ് ചെയർമാൻമാരായും സമിതി പട്ടാമ്പി ഏരിയ സെക്രട്ടറി കെ ബാലകൃഷ്ണനെ കൺവീനറായും സിദ്ദിഖ് കൂറ്റനാട്, കെ എച്ച് സുബ്രഹ്മണ്യൻ എന്നിവരെ ജോയിന്റ് കൺവീനർമാരായും എൻ അർജുനനെ ട്രഷററായും തിരഞ്ഞെടുത്തു. സമിതി ജില്ലാ സെക്രട്ടറി എം അനന്തൻ, ജില്ലാ ട്രഷറർ എം ബഷീർ, സമിതി ഏരിയ രക്ഷാധികാരി പി അജയൻ, സമിതി പട്ടാമ്പി area secretary K Balakrishnan, area president N Kunjumuhammad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതെല്ലാം വരുത്തി വയ്ക്കുന്നത് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ഈ രാജ്യത്ത് മുഴുവൻ, അതായത് 10 രൂപ വരുമാനം കിട്ടുന്ന ഏതൊരു മേഖലയും ഇവിടുത്തെ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് എല്ലാം ചെയ്യാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. അതങ്ങനെ പോകും, അങ്ങനെ പോകാം എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ നോക്കിയിട്ട് നമ്മുടെ ഇത് പല രൂപത്തിൽ, ഇപ്പോൾ ഉദ്ഘാടനം പറഞ്ഞു, ഇത് പല രൂപത്തിൽ ഇതിനെ ഇവിടുത്തെ കേരളത്തെ പോലെയുള്ള ഈ ചെറിയ സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്നതിനും കൂടി ആ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നമ്മളെ കഷ്ടപ്പെടാം. കാരണം എന്താ? ഇപ്പൊ റോഡ് വികസനം വരുമ്പോൾ നിങ്ങൾ പല ചിലരെ അനുഭവിച്ചു.